ചെറുതാക്കണോ?
ഹായ്. അപ്പോൾ ഞങ്ങൾ അമ്മച്ചിനെ നല്ല parotta ഉണ്ടാക്കാൻ അറിയാട്ടോ. ഞങ്ങൾ പറഞ്ഞപ്പോൾ അമ്മച്ചി ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ട മൈദ അമ്മച്ചി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് 2 കിലോ മൈദ ഉണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയുള്ള മൈദയാണിത്. ഇനി ഇത് വെച്ചിട്ട് അമ്മച്ചി ഉണ്ടാക്കി തരും. അപ്പോൾ അത് കാണാം.
മൈദ ആദ്യം ഒന്ന് തരിച്ചെടുക്കുകയാണ്.
ഇതിലേക്ക് വേണ്ട മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. എത്ര മുട്ട വേണ്ടേ?
രണ്ടെണ്ണം.
രണ്ടോ? രണ്ട് മുട്ട വേണം. അപ്പോൾ അത് പൊട്ടിച്ചൊഴിക്കുകയാണ്.
ഇതിലേക്ക് ചിക്കൻ കറി ഉണ്ടാക്കാനാണ് ഞങ്ങൾ വിചാരിച്ചത്. അപ്പോൾ അതിലേക്കുള്ള ചിക്കൻ മാമ അവിടെ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. വറുത്തരച്ച ചിക്കൻ കറിയാണ് അമ്മ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് അമ്മ തേങ്ങ ചിരകിക്കൊണ്ട് നിൽക്കുകയാണ്.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്.
കിടക്കുന്ന ഉപ്പ് നോക്കാം. ഉപ്പ് കിടക്ക്.
പച്ചവെള്ളത്തിലാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കേണ്ടത്.
അങ്ങനെ കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുകയാണ്. പച്ചവെള്ളത്തിലാണ് കേട്ടോ അമ്മച്ചത് കുഴച്ചെടുത്തത്.
അപ്പൊ ഇനി മാവ് നല്ലോണം കുഴക്കണം. പാത്രത്തിൽ നിന്നൊന്നും കുഴച്ചാൽ പോരാ. എത്രത്തോളം കുഴക്കുന്ന അത്രത്തോളം സോഫ്റ്റ് ആവും. അപ്പോൾ അമ്മമ്മ അവിടെ റാക്കൊക്കെ തുടച്ചിരുന്നു. ഇനിയിപ്പോൾ അവിടെ വെച്ചിട്ട് അമ്മച്ചന ആ മാവ് കുഴച്ചെടുക്കും.
അപ്പൊ അമ്മ ഒന്നും കൂടി തുടക്കുകയാണ്. അമ്മമ്മ തുടച്ചതാണ്.
ഹോട്ടലിൽ parotta ഉണ്ടാക്കുന്നത്.
അമ്മച്ച ഗൾഫിലല്ലേന്നോ? അപ്പൊ അമ്മച്ച ചെറുപ്പത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അന്ന് കഴിച്ചത് എനിക്ക് ഓർമ്മയില്ല. അമ്മച്ച കുഴക്കണ കണ്ടപ്പോ ലച്ചുവിനൊരു പൂതി, ഇത് നല്ല സുഖമുള്ള പരിപാടിയാണെന്നാ ഓളെ വിചാരം. പക്ഷെ കുഴച്ചപ്പോഴല്ലേ ഓള് മനസ്സിലായി. പിന്നെ വേഗം അമ്മച്ചേന്റെ അടുത്ത് ഓള് കൊടുത്തിട്ടോ. അങ്ങനെ കുഴച്ച് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലെ കൂടെ ഓയിൽ തേച്ച് കൊടുക്കണം.
ഇനി എന്താ അമ്മച്ചൻ കാട്ടണ്ടേ?
ഇനി കാട്ടേണ്ട ഒരു നനഞ്ഞ തുണി നനച്ച് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇടുക.
എന്തിന്?
എന്നിട്ട് ഒരു മണിക്കൂർ അത് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്.
ആ മൊത്തത്തിൽ പൊതിയണ്ടപ്പോ അമ്മച്ചനും പാപ്പനൊക്കെ ഷുഗർ ഉള്ളതുകൊണ്ട് ഇത് ഗോതമ്പ് പൊറോട്ടയ്ക്ക് വെച്ചതാണ്. ഇത് ഞങ്ങൾക്ക് കഴിക്കാനുള്ളതും ഇത് അമ്മച്ചനും പാപ്പനൊക്കെ കഴിക്കാനുള്ളതാണ്.
അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് കട്ട് ചെയ്ത് ബോളാക്കി വെക്കുകയാണ്.
ഇതെന്തിനാ അമ്മച്ചൻ ഇങ്ങനെ ആക്കണേ?
ഇത് ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വീശിയിട്ട് കട്ട് ചെയ്തിട്ട് അത് പൊറോട്ടയായിട്ട് റൗണ്ടായിട്ട് ചുറ്റി വെക്കും. പിന്നെ അത് പരത്തിയിട്ടാണ് ശരിക്കുള്ള പൊറോട്ടയാണ്.
ആ ഈ സാധനം പരത്തൂലേ ഉണ്ടോ?
അതെ, ഒരു ഉണ്ട കൊണ്ട് 3 parotta വീതം കിട്ടും.
ഇതിനുണ്ടോ?
ഒരു ബോൾ കൊണ്ട് 3 parotta കിട്ടും.
മൂന്നെണ്ണൊക്കെ കിട്ടും.
അത് വീശി പരത്തി വെക്കുകയാണ് ചെയ്യുക.
പിന്നെ അമ്മച്ച അതിലൊക്കെ ഓയിൽ പുരട്ടി വെച്ചിട്ടോ. വീണ്ടും ആ നനഞ്ഞ തുണി അതിന്റെ മേലെ ഇട്ട് കൊടുക്കുകയാണ്.
ഇതിൻ്റെ മുകളിൽ ഇത് ഇടുന്നത് വെച്ചാൽ എനിക്കറിയില്ല, ഈച്ച പാറ്റ ഈച്ച ഇതൊക്കെ പറയുന്നതിനൊക്കെ നല്ലതാണ്.
പിന്നെ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പരത്തി വീശി അടിക്കുകയാണ്.
മൈദ തിരുമ്പ.
എനിക്ക് മനസ്സിലായി. ഈ മൈദ ഡ്രസ്സാക്കി ഇതാക്കാൻ ഡ്രസ്സിലായി ഒട്ടിക്കാനാവും.
ആ ഡ്രസ്സിലൊട്ടിക്കാനാ.
അതാ അയിമല് വെക്കാനുള്ള റോസാപ്പൂവാ.
കണ്ടില്ലേ, റോസാപ്പൂ ഉണ്ടാക്കി വെച്ചാ ഡ്രസ്സിലൊട്ടി.
വേണ്ട.
ചോറുന്നോ?
വേണ്ട.
ചോറ് വേണോ? അമ്മ.
അങ്ങനെ ഓരോ പൊറോട്ടയ്ക്ക് വേണ്ടത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ parotta കല്ലൊന്നും കിട്ടിയില്ല, അപ്പൊ പത്തിരി കല്ലിലാണ് ചുട്ടെടുക്കാണ്. മാമനാണ് കേട്ടോ ചുട്ടെടുക്കണത്. ഇതിൽ ഒരേ സമയം മൂന്നെണ്ണം വെച്ചിട്ടേ ചുട്ടെടുക്കാൻ കഴിയുള്ളൂ. ഇനി ഈ മൂന്നെണ്ണം അട്ടിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കണം, നല്ലോണം സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ്. അങ്ങനെ അടുത്തതും ചുട്ടെടുക്കാണ് കേട്ടോ. അങ്ങനെ അവിടെ parotta റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചിക്കനും കൂട്ടി ഒന്ന് അടിക്കട്ടെ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.